Welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് മോഡലായിട്ടാണ് കാണിക്കുന്നത്. രണ്ടും കുറച്ച് എന്തോ ഒരു രണ്ട് പാറ്റേൺ ആയിട്ട് രണ്ടും സൂപ്പർ കളക്ഷനാണ് കേട്ടോ. സിമ്പിളാണ്. ഫസ്റ്റ് വൺ ഈ ഒരു മോഡലാണ്. സെക്കൻഡ് വൺ എന്ന് പറയുമ്പോൾ നമുക്ക് സ്ലീവിൽ വർക്കൊക്കെ വരുന്ന ഒരു അടിപൊളി ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പം ഒന്ന് പാർട്ടി വെയറും ഒന്ന് സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതെന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാണ്. എപ്പോഴും നമ്മളെ ജോർജറ്റ് ഫാബ്രിക് കട്ടിയുള്ളതും പല ക്വാളിറ്റിയിൽ വരും. നല്ല ക്വാളിറ്റി കൂടിയ നല്ല സോഫ്റ്റ് ജോർജറ്റിൽ ഫുൾ ഈ ഒരു കണ്ടോ, ഈ സ്വീക്കൻസ് വർക്ക് കണ്ടോ, തീരെ തിന്നായിട്ടുള്ള പൊട്ടി സ്വീക്കൻസ് ആണ്. അത് കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. മൂന്നാല് നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ നല്ല ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന ഡാർക്ക് ആയിട്ടുള്ള നല്ല ബ്രൗൺ കളറാണ്. വീഡിയോയിൽ ഇച്ചിരി ലൈറ്റ് ആയിട്ടാവാൻ കാണുന്നത്, വീഡിയോയിൽ കാണുന്നതിലും ഡാർക്കാണ്. നല്ല കോഫി ബ്രൗൺ കളർ മാത്രമേ ആ ഒരു കളർ. വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് ഫുള്ള് ഈ ഒരു ക്ലോത്ത് കംപ്ലീറ്റ് ഈ ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. സിമ്പിളാണ്, പക്ഷേ ഇത് നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ ഈ ചെറിയ ഫംഗ്ഷൻ അല്ലെങ്കിൽ ലൈറ്റിൻ്റെ അടിയിലൊക്കെ നിൽക്കുമ്പോണ്ടല്ലോ ഈ ഒരു വർക്ക് ഭയങ്കര ഷൈനിങ് ആയിട്ട് നിൽക്കും. പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഈ ഒരു വർക്ക് എടുത്ത് നിൽക്കും എന്നുള്ളത് നല്ല രസം. സിമ്പിൾ ആണെങ്കിലും ആ ഒരു സെൽഫായിട്ട് ആ ഒരു ക്ലോത്തിൽ വന്നേക്കുന്ന ഒരു സീക്വൻസ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ്. നല്ലൊരു റൗണ്ട് നെക്കൊക്കെയാണ്. നെക്ക് എന്ന് പറയുമ്പോൾ സ്ട്രിപ്പൊക്കെ വെച്ചിട്ട് നെക്ക് ചെയ്തേക്കാണ്. സൈസ് മീഡിയം ഇല്ല, ലാർജ്, XL, double XL. ഒരു സെറ്റിൽ മൂന്ന് സൈസാണുള്ളത്, ലാർജ്, XL, double XL. Price വരുന്നത് 499 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ 499 വിത്ത് ലൈനിങ്ങോടുകൂടിയ പ്രൊഡക്റ്റ്. സൂപ്പർ ആയിട്ടാണ്. നല്ലൊരു കളറാണ്, ബ്രൗൺ ഷെയ്ഡ്, നല്ല ഡാർക്ക് ബ്രൗൺ ആണ്, സിറ്ററാണ്, നല്ല ഡാർക്ക് കളറാണ്, എല്ലാം നല്ല കളറാണ് കേട്ടോ. അടുത്തത് നോക്കിയേ, കണ്ടോ, റാണി പിങ്കിലും വർക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് ഈ വർക്കാണ് പോയേക്കുന്നത് കേട്ടോ. ബോഡി പോർഷൻ കംപ്ലീറ്റ് ഈ വർക്ക്, സ്ലീവിലും ആ വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. ഫുള്ള് ത്രെഡ് അതായത് ലൈൻസ് പോലെ ഫുള്ളായിട്ട് ഈ വർക്ക് പോയേക്കാണ്. ഓക്കെ, ലെങ്ത് എന്ന് പറയുമ്പോൾ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് പോയേക്കുന്നത്. നല്ല റാണി പിങ്ക് കളറാട്ടോ, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള. നമ്മൾ ഈ വെച്ചേക്കുന്ന ബ്രൗൺ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബ്രൈറ്റ്നസ് കിട്ടുന്നൊരു കളറാണ്. സാധാരണ നമുക്കങ്ങനെ ബ്രൗൺ ജോർജറ്റിൽ വളരെ റെയർ ആയിട്ട് കിട്ടും. പക്ഷേ ഇത് നല്ലൊരു ബ്രൗൺ, അതിൽ ഈ ഒരു വർക്കും. ഓക്കെ, റാണി പിങ്ക്, ബ്ലാക്ക്, എല്ലാ കളറും ഈ ഒരു പാറ്റേൺ ഇല്ല, കാരണം ഈ മെറ്റീരിയൽ കുറച്ച് ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക് കേട്ടോ. ഓക്കെ, കണ്ടോ, പ്ലെയിൻ ജെറ്റ് ബ്ലാക്ക്, അതിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന ജെറ്റ് ബ്ലാക്ക് കേട്ടോ. എല്ലാ ലൈനിങ് ഉള്ളതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ബോട്ടിൽ ഗ്രീൻ അല്ല, അതായത് ഈ മയിൽപ്പീലിയിൽ വരുന്നൊരു ടൈപ്പ് ഗ്രീൻ കളറിലെ ആ ഒരു കളർ കേട്ടോ. അതും ഒരു ഗ്രീനും കൂടെ കയറി, ബ്ലൂവും ഗ്രീനും കൂടെ കയറി വരുന്നൊരു കളറ്. വീഡിയോയിൽ കാണുന്ന കുറച്ചൊരു പിന്നെ എന്താ പറയുക, ഡാർക്കായിട്ട് വരും. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. ഇങ്ങനെ വരും കേട്ടോ, നല്ല രസമാണ്. എല്ലാവർക്കും ചേരുന്നൊരു കളറായതായിട്ട് വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുള്ള കളറാണ്. കുറച്ച് ലൈറ്റായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്, വീഡിയോയിൽ കാണുന്നതിലും കുറച്ച് ബ്രൈറ്റ് ആണ്. ഇങ്ങനെ വരും കേട്ടോ.
ഓക്കെ, 499 മാത്രമേ. ഇതിൽ ഫുൾ ഈ വർക്കാണ് പോയേക്കുന്നത് കണ്ടോ. 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും 499 നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത്. സൈസ് ഉള്ളത് ലാർജ് ആൻഡ് എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട് കേട്ടോ. മീഡിയം ഇല്ല, 3XL ഇല്ല. ഇനി നമുക്ക് അടുത്തൊരു പാർട്ടി വെയർ കളക്ഷൻ കാണാം. അടുത്തെന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ക്വാളിറ്റി കൂടി, അതായത് ഡോപ്പിയോൺ ഫാബ്രിക് അല്ലേ, നമ്മുടെ കോട്ടൺ ഡോപ്പിയോൺ കോമ്പിനേഷൻ വരും. കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, ഡോപ്പിയോൺ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. കോട്ടൻ്റെ മിക്സ് വരുന്നതുകൊണ്ട് തന്നെ ഒരു ഡൂപ്പിയോൺ സിൽക്കിൽ കുറച്ചുകൂടെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഭയങ്കര ഷേപ്പിന് കിടക്കുന്ന ഒരു പാറ്റേൺ കേട്ടോ. സൈസ് പക്ഷേ ലാർജിൽ മുതൽ 3XL ആണ്. ഇപ്പം ഞാൻ ലാർജിന് ഇട്ടേക്കുന്നത് അത്യാവശ്യം നല്ല ലൂസായിട്ട് കിടക്കുന്നതാണ് ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു വർക്ക് കണ്ടോ, സ്ലീവിലും ഈ ഒരു യോക്ക് ഏരിയയിലും ഇതേപോലെ ത്രെഡ് വർക്കാണ് ഫുള്ള്. ഇതെല്ലാം ത്രെഡ് വർക്ക് കേട്ടോ, മിറർ അല്ല, ഫുള്ള് വർക്ക്. അതുപോലെ സ്ലീവ് ആണെങ്കിലും കണ്ടോ, ഇതേപോലെ സ്ലീവിൽ ഇതേപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഈ സെയിം തന്നെ ത്രെഡ് വർക്ക് വന്നിട്ട് ഫുള്ള് വീണ്ടും വൈറ്റ് ത്രെഡ്, യെല്ലോ ത്രെഡ്, കുഞ്ഞു കുഞ്ഞു ത്രെഡ് പോയേക്കാണ്. എന്നിട്ട് ഫുൾ വൈറ്റ് ത്രെഡ് വെച്ചിട്ട് പോൾക്ക പോലെ ചെയ്തേക്കാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്, നല്ല ലൈറ്റ് മെറൂൺ ആണ് കേട്ടോ. പ്രൈസ് ആണ് ഹൈലൈറ്റ്, 649, 649 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു യോക്കിലും സ്ലീവിലും ഒക്കെ കൂടി ഇത്രയും എംബ്രോയിഡറി ഡിസൈൻ വന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ, ഒരു ബ്രാൻഡഡ് അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, നമുക്ക് ഒരു കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന മോഡൽ രീതിയിലുള്ളൊരു കുർത്തിയാണിത്. ഇതാണ് നമ്മൾ ഒരു 649 നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ പ്രീമിയം കളക്ഷൻ ഇട്ടേക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രീമിയം കളക്ഷനാണ് ഈ ഒരു ഓഫർ റേറ്റ് നിങ്ങൾക്ക് തരുന്നത്. അടിപൊളിയായിട്ടാണ്, നല്ല കളറാണ്. നല്ല 649 സൂപ്പർ ഒരു ചാൻസ് ആണ്. പ്രീമിയം കളക്ഷൻ ഓഫർ പ്രൈസിൽ നമ്മൾ ഇട്ടയാണ്. സ്ലീവ് ഫുള്ള് വർക്കാണ്, യോക്കിൽ എല്ലാം വർക്കായിട്ടുള്ളൊരു പാറ്റേൺ. സ്ലിറ്റഡാണ്, വിത്ത് ലൈനിങ് ആണ്, നല്ല ഫാബ്രിക് ആണെന്നുള്ളതാണ്. ഇതിൻ്റെ വർക്കും ഫാബ്രിക്കും ഒക്കെ വെച്ചിട്ടൊരു നല്ലൊരു എന്താ പറയുക, ഒരു സൂപ്പർ ചാൻസ് എന്ന് തന്നെ പറയാട്ടോ. വർത്തായിട്ടുള്ളൊരു പാറ്റേൺ. നല്ലൊരു മെറൂൺ, അതായത് സിന്ദൂർ മെറൂൺ ആ ഒരു കളർ, പക്ഷെ പിങ്ക് പോലെ, അതായത് റാണി പിങ്ക് പോലെ ആവാം നമുക്ക് കാണുന്നത് വീഡിയോയിൽ. എന്നാൽ പിങ്ക് അല്ലേ, മെറൂൺ ഷെയ്ഡാണ്. കൈ കണ്ടോ സ്ലീവിലെ വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ട് കണ്ടില്ലേ ഇങ്ങനെ വർക്ക് ചെയ്തേക്കണം. രണ്ട് സ്ലീവിനും രണ്ട് ഈ ഒരു പോർഷൻ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് സൈഡിൽ നിന്നൊക്കെ ഉള്ളൊരു വ്യൂ എന്ന് പറയുമ്പോൾ അടിപൊളിയായിരിക്കും ഇങ്ങനെ വർക്ക് വരുമ്പോൾ കേട്ടോ. 649 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി ഒരു പ്രൊഡക്റ്റ് സൂപ്പർ ചാൻസിൽ കിട്ടുകയാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. യോക്കിലെ വർക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ വർക്ക് വന്നിട്ട് ഉള്ളിലായിട്ട് ഫുൾ പോൾക്ക പോലെ റൗണ്ടിൽ ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പിൻ്റെ ലൈനിങ് പോയിട്ടുണ്ട്. Size large XL, double XL, 3XL. Price 649 രൂപ, free shipping. Length 46-47 length വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഒരു yellow, mustard yellow colour. Mustard യെല്ലോയിൽ ഈ പറഞ്ഞ റെഡ് കളറിലെ ത്രെഡാണ് ഇതിൽ പോയേക്കുന്നത് കണ്ടോ. ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് ലാസ്റ്റ് ഒന്നും പോകാനില്ല എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, കണ്ടോ വർക്ക് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് സൈഡിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു സൈഡ് ഫുള്ള്, ഇവിടുന്ന് ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് ഈ വർക്ക് വരും കേട്ടോ. ഇങ്ങനെ വരും. വൈറ്റും റെഡും കൂടെ രണ്ട് സ്ലീവിലും വർക്കുണ്ട്. പൊതുവേ സ്ലീവിലൂടെയൊക്കെ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം ഒരു 1000 എബോവ് റേറ്റ് ഒക്കെ നമുക്ക് വരും കേട്ടോ. പക്ഷേ ഇത് നമുക്കത് ഈ മെറ്റീരിയലിൽ എവിടെയാണോ ആ ഒരു റേറ്റ് ഒക്കെ വരും. നമ്മളിതൊരു ഓഫറിൽ ഇട്ടേക്കാണ്. പ്രീമിയം കളക്ഷൻ ഇതാ ഇങ്ങനെ വരും. നല്ല ഫാബ്രിക് കേട്ടോ. ആ ഫാബ്രിക്കിന് അതിൻ്റെ ഒരു ഷൈനിങ് ഉണ്ട് താനും. ഇങ്ങനെ വരും കേട്ടോ. നല്ല കളറാണ്, എല്ലാവർക്കും ചേരുന്ന കളറ്. ഗ്രേപ്പ്, പർപ്പിൾ, ലാവണ്ടർ ഒക്കെ കൂടെ ചേർന്ന് വരുന്നൊരു കളറ്.
നല്ല രസമുള്ള കളറല്ലേ? വീഡിയോയിൽ നോക്കിക്കോളൂ കേട്ടോ. വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ നമ്മൾ എപ്പോഴും കാണുന്ന പോലത്തെ ഒരു വാടാമുല്ല കളറെന്നോ ഒരു ലാവണ്ടറെന്നോ ഗ്രേപ്പെന്നോ പർപ്പിളെന്നോ ഒക്കെ കൂടെ പറയാം, എല്ലാം കൂടെ ചേർന്ന് വരുന്നൊരു കളർ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പല കളറിൻ്റെ ഇത് പറഞ്ഞത്. കൃത്യ ഒരു കളർ എനിക്ക് അറിയില്ല കേട്ടോ. പർപ്പിൾ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡാർക്ക് ആവും, ലാവണ്ടർ ഇച്ചിരി ലൈറ്റാണ്. ഓക്കെ, വാടാമുല്ലയും ഇച്ചിരി പിങ്ക് കയറി വരും. അതിൽ വന്നേക്കുന്നത് ഇതാ ഇതേപോലത്തെ ഒരു ഓണിയൻ പിങ്ക് കളറിലെ ത്രെഡ് എംബ്രോയിഡറി, ഫുള്ള് യോക്കിൽ വൈറ്റ്. ഓക്കെ, സ്ലീവിലും ഈ വർക്ക് വരും. ആണ് വിത്ത് ലൈനിങ് ആണ്. നല്ലൊരു നെക്ക് പാറ്റേണും ഒക്കെയാണ് കേട്ടോ. നെക്കാണേലും ഇങ്ങനെയാണ്. ഇപ്പോൾ ലാർജ് ആണ്. ലാർജ് എനിക്ക് ലൂസ് ആയതുകൊണ്ടാണ് കുറച്ച് ഫ്രീ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത്, ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അത് നല്ല ഷേപ്പിനൊക്കെ കിടന്നാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ 3 പീസേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ 3 പാറ്റേൺ, സോറി 2 പാറ്റേൺ, ലാസ്റ്റിലത്തെ ഈ 3 കളർ, ആദ്യത്തെ ഒരു 4 കളർ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണോ അതും സൈസോടെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സാധ്യമായി കാണാനാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്തും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് വീണ്ടും കാണാം. Thank you.